മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കി. മസ്കറ്റിൽ ദുരിത ജീവിതം നയിക്കുന്ന കൊല്ലം സ്വദേശിയെ നാട്ടിലെത്തിക്കാൻ എംബസിയുടെ സഹായം തേടി റൂവി കെ എം സി സി. ജലവൈദ്യുതി നിരക്ക് ഉയർത്താൻ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ലെന്ന് അധികൃതർ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം റദ്ദാക്കിയതോടെ യാത്രക്കാർക്ക് കിട്ടിയത് ദുരിതത്തിന്റെ മണിക്കൂറുകൾ. ഒടുവിൽ അഞ്ചു മണിക്കൂർ വൈകി പലരും നാടണഞ്ഞത് കോഴിക്കോട്ടേക്കുള്ള വിമാനത്തിൽ. മസ്കറ്റിൽ ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് കണ്ണൂരിലേക്ക് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത്. ഇതോടെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നൂറ്റി അൻപതോളം യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങി. സലാല, ബുറൈമി, സൂർ തുടങ്ങി ഒമാന്റെ ദൂരദിക്കുകളിൽ നിന്ന് പോലും നേരത്തെ പുറപ്പെട്ട വിമാനത്താവളത്തിൽ എത്തിയതായിരുന്നു പലരും. എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് വിമാനം റദ്ദാക്കിയ വിവരം അറിയുന്നതെന്ന് യാത്രക്കാർ പറഞ്ഞു. മരണം, വിവാഹം, ചികിത്സ, കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നിങ്ങനെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വരെ പുറപ്പെട്ടവരായിരുന്നു പലരും. വിമാനം റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിശദീകരണം നൽകാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ഒരുക്കമായിരുന്നില്ലെന്ന് യാത്രക്കാർ ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. അതിനിടെ അടിയന്തര ആവശ്യമുള്ളവർ ടിക്കറ്റ് റദ്ദാക്കി വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കുള്ള കോഴിക്കോട് വിമാനത്തിന് ടിക്കറ്റ് എടുത്തു. എന്നാൽ ഇതും റദ്ദാക്കിയതോടെ യാത്രക്കാർ പെരുവഴിയിലായി. ഒടുവിൽ വ്യാഴാഴ്ച ഉച്ചയോടെ പന്ത്രണ്ട് മുപ്പതിന് കോഴിക്കോട്ടേക്കുള്ള വിമാനത്തിലാണ് പലരും നാടണഞ്ഞത്. വിസയും പാസ്പോർട്ടും ഇല്ലാതെ രോഗിയായി ഒമാനിൽ കഴിയുന്ന കൊല്ലം സ്വദേശിയെ നാട്ടിലെത്തിക്കാൻ എംബസിയുടെ സഹായം തേടി റൂവി കെ എം സി സി. പറവൂരിലെ ലേഖൻ സുകേശൻ ഒമാനിൽ വിസയില്ലാതെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏഴു വർഷത്തോളമായി. ഇടയ്ക്കെപ്പോഴോ പാസ്പോർട്ടും നഷ്ടമായി. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപാണ് ഇദ്ദേഹം ഒമാനിൽ എത്തിയത്. പെയിന്റിംഗ് ആയിരുന്നു ജോലി. കോവിഡ് കാലത്ത് വരുമാനം കുറഞ്ഞതിനാൽ സാമ്പത്തികമായി ഞെരുങ്ങി. വിസ പുതുക്കാൻ പണം തികഞ്ഞില്ല. നിത്യവൃത്തിയും മുട്ടിയതിനാൽ താമസമുറിക്ക് കൃത്യമായി വാടക നൽകാനും കഴിയാതെ പലയിടങ്ങളിൽ താമസം മാറി. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി ഇദ്ദേഹത്തിന് കാര്യമായ ജോലിയും വരുമാനവുമില്ല. അതോടൊപ്പം രോഗവും വേട്ടയാടി. രണ്ട് കണ്ണുകൾക്ക് കാഴ്ച നന്നേ കുറവ്. ഓർമ്മക്കുറവും ബാലൻസിന്റെ പ്രശ്നവും ഉള്ളതിനാൽ പരസഹായം ഇല്ലാതെ നടക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ട്. താമസിക്കാൻ ഇടമില്ലാതെ അലഞ്ഞു നടക്കുമ്പോഴാണ് മലപ്പുറം ചെമ്മാട് കൊടിഞ്ഞി സ്വദേശി മുബഷീറിന്റെ അടുക്കൽ ലേഖൻ താമസിക്കാൻ ഒരിടം ആവശ്യപ്പെട്ട് എത്തുന്നത്. ഇദ്ദേഹമാണ് വിഷയം റൂവി കെ എം സി സിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അവിവാഹിതനായ ലേഖന്റെ മാതാപിതാക്കളും മരണപ്പെട്ടു. സഹോദരങ്ങൾ മാത്രമാണുള്ളത്. റൂവി കെ എം സി സിയുടെ നേതൃത്വത്തിൽ മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ നിയമ നടപടികൾ പൂർത്തിയാക്കാനും ഇദ്ദേഹത്തെ നാട്ടിലെത്തിക്കാനുമുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നബിദിന അവധിയും തിരുവോണവും ഒരുമിച്ചെത്തിയതോടെ മലയാളികൾ ആഘോഷ നിറവിൽ. നബിദിന അവധി തിരുവോണ നാളിൽ എത്തിയതാണ് മലയാളികൾക്ക് അനുഗ്രഹമായത്. ഒമാനിൽ നബിദിനം തിങ്കളാഴ്ചയാണെങ്കിലും പൊതു അവധി ഞായറാഴ്ചയാണ്. ഇത് മലയാളികളുടെ ഓണാഘോഷ പൊലിമ വർദ്ധിക്കാൻ കാരണമായി.
അതിനാൽ ഈ വർഷം ഒമാനിലെ ഓണാഘോഷം കെങ്കേമമായിരിക്കും. കുടുംബമായും ഒറ്റയ്ക്കും താമസിക്കുന്ന മലയാളികൾ ഓണാഘോഷത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പല കൂട്ടായ്മകളും ഓണം പരിപാടികൾ പൊലിമ കുറച്ചാണ് നടത്തുന്നത്. മുസ്ലിം സംഘടനകളും കൂട്ടായ്മകളും നബിദിന പരിപാടികളും ഗംഭീരമായി നടത്തുന്നുണ്ട്. ഒമാനിലെ വിവിധയിടങ്ങളിൽ റബിയുൽ അവൽ ഒന്നു മുതൽ തന്നെ നബിദിന പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. റബിയുൽ അവൽ ക്യാമ്പയിന്റെ ഭാഗമായി മസ്കറ്റ് സുന്നി സെന്റർ ഉംറ യാത്രയും സംഘടിപ്പിച്ചു. ജല വൈദ്യുതി നിരക്ക് ഉയർത്താൻ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ലെന്ന് Authority for Public Services Regulation അറിയിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന തെറ്റായ പ്രചാരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അധികൃതർ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വൈദ്യുതി ജലനിരക്കുകൾ ക്രമാനുഗതമായി വർദ്ധിപ്പിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സബ്സിഡികൾ പൂർണ്ണമായും പിൻവലിക്കുമെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൈദ്യുതി നിരക്ക് ഔദ്യോഗിക മാർഗങ്ങളിലൂടെ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും മാറ്റമില്ലെന്നും അതോറിറ്റി സ്ഥിരീകരിച്ചു. ഹൈക്കിങ്ങിനിടെ വീണ് പരിക്കേറ്റയാളെ Civil Defence and Ambulance Authority രക്ഷപ്പെടുത്തി. ആദം വിലായത്തിലാണ് സംഭവം. മല കയറുന്നതിനിടെ ഇദ്ദേഹം വീഴുകയായിരുന്നു. സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർ ഉടൻ വൈദ്യസഹായം നൽകി. വിദഗ്ധ ചികിത്സയ്ക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തുവെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. പോലീസ് ചമഞ്ഞ് പ്രവാസിയെ കബളിപ്പിച്ച സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. ബുറൈമി ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇയാളെ പിടികൂടുന്നത്. പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് പ്രവാസിയിൽ നിന്ന് പണം തട്ടിയെടുക്കുകയായിരുന്നു. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.